Hello guys, Bigg Boss season seven എട്ടാമത്തെ വീക്കിൽ എത്തി നിൽക്കുമ്പോൾ വീക്കെൻഡ് മിഷനിലൂടെ പുറത്തു പോകാൻ ചാൻസുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ മുതൽ ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയ ആൾ വരെ എന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ തരംതിരിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനാണ്. അനീഷിന് ഏകദേശം ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് പെർസെൻറ്റേജ് വോട്ടിങ്ങിൻ്റെ ഇതിൽ ഫസ്റ്റ് പൊസിഷനിലാണ് അനീഷ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന അനീഷ് ഫസ്റ്റ് പൊസിഷനിലാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാനവാസിനാണ് സെക്കൻഡ് പൊസിഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു എമിഷനിൽ വന്നിരിക്കുന്ന എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ തന്നെ അനീഷ്, ഷാനവാസ്, അനുമോള് അതുപോലുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ലക്ഷ്മി അതുപോലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പൊസിഷനിലൊക്കെ വരാറ് എമിഷനിൽ വരുമ്പോൾ. അപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ഷാനവാസാണ്. അത് കഴിഞ്ഞിട്ട് തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് ആദിലയാണ്. ആദിലയാണ് തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആദില അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ആദില കുറച്ച് റഫ് ആൻഡ് ടഫായിട്ടുള്ള ബിഹേവിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനമൊക്കെ അടുത്ത ആഴ്ചയിലാണ് വരുള്ളൂ. എന്തായാലും ഈ പ്രാവശ്യത്തെ വീക്ക് എട്ട് നോമിനേഷനിൽ തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ആദിലയാണ്. ആദില കഴിഞ്ഞിട്ട് വരുന്നത് വേദിലക്ഷ്മിയാണ് കേട്ടോ. വേദിലക്ഷ്മി നമുക്കറിയാം, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന ഒരാളാണ് വേദിലക്ഷ്മി. വന്ന് സെക്കൻഡ് വീക്കിൽ തന്നെ എമിഷനിൽ വന്ന ഒരാളാണ്. പക്ഷേ സെക്കൻഡ് വീക്കിൽ എമിഷനിൽ വന്നപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ സപ്പോർട്ട്, നല്ല രീതിയിൽ വോട്ടും കിട്ടി. ആ ഒരു എമിഷനിൽ നിന്ന് രക്ഷ നേടിയ ഒരാളാണ് വേദിലക്ഷ്മി. അപ്പോൾ ഫോർത്ത് പൊസിഷനിൽ വന്നിരിക്കുന്ന ആളാണ് വേദിലക്ഷ്മി. വേദിലക്ഷ്മി കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് പൊസിഷനിലേക്ക് വരുമ്പോൾ ആര്യനാണ് കേട്ടോ. വേദിലക്ഷ്മി കഴിഞ്ഞിട്ട് വരുന്നത് ആര്യനാണ്. ആര്യനെ സംബന്ധിച്ച് നല്ല രീതിയിൽ ആര്യൻ ഗെയിമും കളിച്ച് മുന്നേറുന്ന ഒരാളാണ്. എല്ലാ ടാസ്കും അവൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ കണ്ണിങ്ങായിട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ആകെപ്പാടെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിസൈലായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലുള്ളൊരു ഗെയിം മൂവ് ചെയ്യുന്നുണ്ട്. ഒന്ന് സിംഗിളായിട്ട് ഗെയിം കളിക്കുന്നില്ല. എന്നാലും വേദിലക്ഷ്മി കഴിഞ്ഞിട്ടുള്ള പൊസിഷൻ ആര്യനാണ്. ആര്യൻ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന അക്ബറാണ്. ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ അക്ബർ കാട്ടിക്കൂട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിച്ച് മാറ്റി നിർത്തുവാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ രേണുസുധിയായിട്ടുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വീക്കുകളിലൊക്കെ എല്ലാത്തിലും ഇടപെട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ മെയിനായിട്ടുള്ള ഒരു റോള് കളിച്ച് വന്നിരിക്കുന്ന ആളാണ് അക്ബർ. അപ്പോൾ ആര്യം കഴിഞ്ഞിട്ട് അക്ബറാണ് വന്നിരിക്കുന്നത്. അക്ബറിൻ്റെ താഴെയാണ് ഗിസൈൽ വന്നിരിക്കുന്നത്. ഗിസൈൽ നമുക്കറിയാം, ഗിസൈൽ ഹിന്ദി ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മലയാള പ്രേക്ഷകരുടെ ഒരു മലയാളിയാണ് ഗിസൈൽ. അപ്പോൾ മലയാളികൾക്ക് അറിയാൻ വേണ്ടി മലയാളി പ്രേക്ഷകരുണ്ടാകാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഗിസൈലിന് എന്നായാലും അത്യാവശ്യം നല്ല സപ്പോർട്ട് മലയാളികൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗിസൈൽ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ആളാണ് ബിന്നി. ബിന്നി നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം ഒരു ഗെയിം കളിച്ചിട്ട് നല്ല രീതിയിൽ ആ ഒരു ഗെയിമിൽ വിൻ ചെയ്ത ആളാണ് ബിന്നി. പിന്നെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ സ്ട്രൈറ്റായിട്ട് പറയുന്നൊരു കോണ്ടസ്റ്റൻറ്റും കൂടെയാണ് ബിന്നി. അപ്പോൾ എന്നാ ഗിസൈൽ കഴിഞ്ഞിട്ട് വരുന്നത് ബിന്നിയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറയാൻ പോകുന്ന പൊസിഷൻസൊക്കെ വളരെ വീക്കാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു മൂന്ന് പേരുണ്ട്. ഈ ഒരു മൂന്ന് പേരിൽ ഏതെങ്കിലും രണ്ട് പേര് രണ്ട് പേര് അല്ലെങ്കിൽ ഒരാൾ മസ്റ്റായിട്ടും ഈ ഒരു ബിഗ് ബോസ് സീസൺ എയ്റ്റ് എവിഷനിലൂടെ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതിനകത്ത് വരുന്ന ആൾ സാബുമാനാണ് ഫസ്റ്റ് പറയാനുള്ളത്. സാബുമോൻ പക്ഷേ കഴിഞ്ഞ വീക്കിലൊക്കെ നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ജിഷിനാണ്. ജിഷിൻ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന് ഒരു വീക്കെൻഡ് മിഷനിൽ വന്ന് രക്ഷപ്പെട്ടു പോയ ഒരാളാണ് ജിഷിൻ. ഇത് കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ വീണ്ടും എമിഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ജിഷിന് വളരെ വോട്ടുകൾ കുറവാണ് ഈ ഒരു പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ ഒക്കെ കാരണമാണെന്ന് തോന്നുന്നു. ഫുഡിൻ്റെ പേരിൽ വെജിറ്റബിൾ വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ വെച്ചിട്ട് വെജിറ്റബിൾ വെച്ച് കഴിഞ്ഞാൽ കൂട്ടില്ല എന്ന് പറഞ്ഞുള്ള ഇഷ്യൂവിൻ്റെ പേരിലൊക്കെയാണെന്ന് തോന്നുന്നു ജിഷിന് വോട്ട് വളരെ കുറവാണ്. എന്തായാലും ഏറ്റവും ലാസ്റ്റ് പൊസിഷനിൽ വന്നിരിക്കുന്ന അഭിലാഷാണ്. അഭിലാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം മുതൽ എല്ലാ രീതിയിലും എല്ലാവരുടെയും കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നിന്നൊരാളാണ്. പക്ഷേ എല്ലാം ലാസ്റ്റ് വീക്കിലേക്ക് വരുമ്പോൾ വളരെയധികം ക്രൂഷ്യലായിട്ട് എല്ലാവരും എടുക്കും. എല്ലാവർക്കും നല്ല രീതിയിൽ സപ്പോർട്ടുള്ള ആളുകളെ മാത്രമാണ് പ്രേക്ഷകരിനി കടത്തി വിടുള്ളൂ, പ്രേക്ഷകർ വോട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും അഭിലാഷിന് നേരിയ വ്യത്യാസത്തിൽ വോട്ട് വളരെ കുറവാണ്. ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും കുറവ് വോട്ടുള്ളത് അഭിലാഷാണ്. അപ്പോൾ അഭിലാഷ് എന്തായാലും ഈ ഒരു വീക്കിൽ പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ വോട്ടിങ്ങിൻ്റെ ലാസ്റ്റ് ഇത് വരുമ്പോൾ വോട്ടിങ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി മറിയും. അപ്പോൾ എന്തായാലും സാബുമോൻ, അഭിലാഷ്, അതുപോലെ തന്നെ ജിഷിൻ എല്ലാവരും ഒരു വീക്കായിട്ടുള്ളൊരു പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാണ്. ഏറ്റവും കുറച്ച് വോട്ട് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച ആളുകളാണ്. ഈ മൂന്ന് പേരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ആരെങ്കിലും രണ്ട് പേര് പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു സപ്പോർട്ട്.